MESSI KERALA ത്തിലെത്തുമെന്ന് ആവർത്തിച്ച കായിക വകുപ്പ് മന്ത്രി V ABDURAHMAN. MESSI എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് V ABDURAHMAN പറഞ്ഞു. ഇപ്പോഴുള്ളത് അനാവശ്യ ചർച്ചകൾ, വിവാദമുണ്ടാക്കേണ്ട കാര്യമില്ല. തിരുവനന്തപുരം സ്റ്റേഡിയമാണ് പരിഗണനയിലുള്ളത് എന്നും മന്ത്രി പറഞ്ഞു. KERALA ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയം വിട്ടു നൽകുമോ എന്ന ചോദ്യത്തിന് സ്റ്റേഡിയം സർക്കാരിന്റേതെന്നും മന്ത്രി മറുപടി നൽകി. ഒക്ടോബർ അല്ല എങ്കിൽ നവംബറിലായിരിക്കും ARGENTINA ടീം KERALA ത്തിലെത്തുകയെന്നും മന്ത്രി ആവർത്തിച്ചു. അതേസമയം ARGENTINA ടീം KERALA ത്തിൽ എത്തിയാൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് പ്രഥമ പരിഗണന നൽകുന്നതിൽ BCCIക്ക് എതിർപ്പുണ്ട്. ഫുട്ബോൾ മത്സരം നടത്തിയാൽ വനിതാ ഏകദിന ലോകകപ്പ് വേദിയാക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഫിറ്റ്നസ് ഇല്ലാത്ത കൊച്ചി സ്റ്റേഡിയത്തിൽ മത്സരം നടത്തുന്നതിൽ സാങ്കേതിക തടസ്സവുമുണ്ട്. എന്നാൽ MESSI യെ കൊണ്ടുവരുന്നത് സർക്കാരല്ല, സ്പോൺസറാണ് എന്നും സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം കായിക മന്ത്രി V അബ്ദുറഹ്മാന്റെ പ്രതികരണം. ഇത് അക്ഷരാർത്ഥത്തിൽ കായിക KERALA ത്തെ ആകെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ സംസ്ഥാനത്തെ കാൽപന്ത് ആരാധകരെ മുഴുവൻ കടുത്ത നിരാശയിലാക്കിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള പുതിയ സംഭവ വികാസങ്ങൾ. KERALA ചരിത്രം സൃഷ്ടിക്കുകയാണെന്നും ലോക ചാമ്പ്യന്മാർ KERALA ത്തിലേക്ക് എത്തുന്നതെന്നും മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉറപ്പിച്ചപ്പോൾ നാട്ടിലെ ഫുട്ബോൾ ആരാധകർ മുഴുവൻ ആവേശത്തിലായിരുന്നു. ഇതിനൊപ്പം 2025-ൽ KERALA ത്തിലെത്തുന്ന MESSI അടങ്ങുന്ന ARGENTINA ടീം ഖത്തറുമായും ജപ്പാനുമായും ഏതൊക്കെ വേദിയിൽ കളിക്കുമെന്ന് വരെ വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചത് കായിക മന്ത്രി കൂടിയാണ്.